അപ്പൊ മുത്തശ്ശിയുടെ ഇന്നത്തെ രണ്ടാമത്തെ ദിവസത്തെ ശാപ്പാടിന്റെ വിഭവങ്ങൾ എന്തൊക്കെയാ കാണണ്ടേ?
ആ,
ചോറ്, പുളിങ്കറി, ചേനയിലോട്ട് ഉപ്പേരി, പപ്പടം, നെല്ലിക്കച്ചാറ്, കായ മസാല ഫ്രൈ, കൂവ വരകിയത്, കൂവ payasam, പിന്നെ അവസാനായിട്ടേ മുത്തശ്ശിയുടെ രസികൻ സംഭാരം.
സ്പെഷ്യൽ സംഭാരം.
അതെ.
ഇന്നൊരു മൂന്നാല് വിഭവങ്ങളാണ് നമ്മൾ ഉണ്ടാക്കണത്
അതെ അതെ.
അതെ അതെ.
ഇന്നത്തെ ഉച്ചയൂണിന്
ഇന്നത്തെ ഉച്ചക്കത്തെ ഊണിന്റെ കൂട്ടാന്റെ പേര് മുത്തശ്ശി പറയട്ടെ, പുളിങ്കറി.
ആ ആ
അതിവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
പ്രധാനമായിട്ടുള്ളത്. അതെ.
ആ ആ
അത് മുത്തശ്ശി വായനക്കാലത്ത് ഉണ്ടാക്കി. എന്നിട്ട് എല്ലാവരും ചോദിച്ചു, ഇത് എങ്ങനെയാ ഉണ്ടാക്കുക, എങ്ങനെയാ ഉണ്ടാക്കുക എന്ന്.
ആ, അതെല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു.
അത് നല്ല ഇഷ്ടമായി. എന്നിട്ട് ഒരു പിന്നെ വായനയ്ക്ക് വേണ്ടിയിട്ടേ അമ്പലത്തിലൊരു നാരായണീയ വായന ഉണ്ടായി.
ഉം.
അപ്പോൾ പറഞ്ഞു, അന്ന് വായനയ്ക്ക് ഉണ്ടാക്കിയ പിന്നെ പുളിങ്കറി അതെന്താ ഉണ്ടാക്കിയത്, അത് മതിട്ടോ ഇവിടെ ഈ കൂട്ടാൻ കൊണ്ടുവരിക.
ആ, അതെ,
അപ്പം
ആ
സാമ്പാർ വേണ്ട പറഞ്ഞു അല്ലേ?
സാമ്പാർ വേണ്ട. അപ്പോൾ ഒരു സാമ്പാറിനെക്കാട്ടിലും ചോറ് ഉണ്ണാനൊക്കെ പറ്റുന്നത് ഇങ്ങനത്തെ പടുകൂട്ടാൻ പോലത്തെ ഉള്ള കൂട്ടാനാണ്.
അതെ
അതുകൊണ്ട് ചോറ് നല്ല ചെല്ലും ചെയ്യുന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ മുത്തശ്ശി ഇന്ന് അങ്ങനത്തെ പുളിങ്കറിയായിട്ട് ഉണ്ടാക്കാൻ പോണത്.
അതെ.
അപ്പൊ അതിന്റെ കഷ്ണങ്ങളൊക്കെ കണ്ടോളൂ.
അതെ അതെ
ഇതാ ചേന, കുമ്പളങ്ങ, പിന്നെ വെള്ളരിക്ക, മത്തൻ, കായ, നേന്ത്രക്കായ കേട്ടോ.
കുമ്പള കായ. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ച് കഴുകാം.
അപ്പൊ എല്ലാം കൂടി ഒന്ന് കഴുകിയിട്ട് നമുക്ക് കുക്കറിൽ ഒരൊറ്റ കൂക്കൽ മതി കേട്ടോ.
അതെ, ഒറ്റ വിസിലടിച്ചാൽ മതി.
അതെ. അപ്പൊ മുത്തശ്ശി കഷ്ണങ്ങളൊക്കെ കഴുകട്ടെ.
അതെ അതെ.
അപ്പൊ ആദ്യം ചേനയാണ് കേട്ടോ. ചേന ചൊറിയും. ഇതാ ഈ കഷ്ണം അടിയിലിട്ടാലേ വേവാൻ എളുപ്പമാണ്.
ആ ആ
അപ്പൊ ഇത് അടിയിലിട്ട് കൊടുക്കാം. ഏത് കഷ്ണമായാലും വേവുള്ള കഷ്ണമാകുമ്പോൾ അത് അടിയിലിട്ട് കൊടുത്താൽ മതി.
ആ ആ
അപ്പോൾ നമുക്ക് വേവാതിരിക്കില്ല.
വെച്ചോളൂ.
പിന്നെ ഇപ്പോൾ മത്തനൊക്കെ ഈ പറഞ്ഞ എളുപ്പമാണല്ലോ വേവാൻ. പിന്നെന്താ വെച്ചാലേ വായനക്കാലത്തുണ്ടായില്ലേ പ്രസീതേ, എല്ലാ കഷ്ണവും മുത്തശ്ശി കുറച്ചധികം ഒരാഴ്ചക്ക് ഭക്ഷണം കൊടുക്കണ്ടേ.
ആ, അതെ അതെ,
അപ്പൊ എല്ലാ കഷ്ണങ്ങളും കുറേശ്ശെ പിന്നെ മുറിക്കാതെ അധികം വാങ്ങി വെച്ചു.
അധികം വാങ്ങിയില്ല. ആ ആ
അപ്പൊ അവസാനമായപ്പോഴൊക്കെ എല്ലാവരും കഷ്ണം കുറച്ച്, അപ്പൊ ഏതായാലും ഇങ്ങനെ ഒരു കൂട്ടാൻ വെക്കാൻ വിചാരിച്ചു. അപ്പൊ ഇങ്ങനെ പുളിങ്കറിയായി. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും അന്ന് നല്ല ഇഷ്ടമായി.
അതെ അതെല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ അന്ന്.
അതെ.
അപ്പൊ വെള്ളം ഒഴിച്ചോളാം അമ്മ എന്നാ. ആ, മതി. ഇനി കുറച്ച് മുളക് പൊടി ഉണ്ടോ അമ്മ?
മുളക് പൊടി ഉണ്ടാ ഒരു നാല് പച്ചമുളക്, രണ്ടെങ്കിൽ രണ്ട് പച്ചമുളകും ചുവന്ന മുളകും കൂടി കൂട്ടിയാണ്ട് അരച്ചാൽ മതി, നാളികേരം ജീരകവും.
ഇടണത് നമ്മൾ അരക്കിനോട് വേണ്ട. ആ ആ, അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പും.
അപ്പം ഇനി ഇത് അടുപ്പത്ത് വെക്കാം. ഗ്യാസ് കത്തിക്കട്ടെ കേട്ടോ.
എത്ര നേരം വേണം ഇതാവാൻ?
ഒരു വിസിൽ മതി.
ഒരു വിസിൽ മതി അല്ലേ?
വിസിൽ ഇവിടെ തന്നെ വെക്കട്ടെ.
അതെ.
വെയിറ്റ്, സോറി, വിസിലല്ല കേട്ടോ, വെയിറ്റ്.
ആ.
ഒന്ന് ഇന്നത്തെ ശാപ്പാടിനെ മധുരത്തിന് വേണ്ടിയിട്ട് മുത്തശ്ശി കുറച്ച് കൂവപ്പൊടിയായിട്ട് എടുത്തിരിക്കണത്. അതുകൊണ്ട് വിരക, ചിലർ പറയും കൂവ വിരക, ചിലർ payasam കൂവ payasam എന്നും പറയും. അപ്പോൾ അത് അപ്പോൾ അതെന്താ വെച്ചാൽ അതിൻ്റെ നമ്മൾ കുറേ ദിവസമായിട്ട് പൊടിച്ച് വെച്ചു. അപ്പോൾ അത് കലക്കി ഒന്ന് വെക്കണം.
ഇത് നമ്മളിവിടെ ഉണ്ടാക്കിയതല്ലേ അമ്മ?
ഇത് അതിവിടെ ഉണ്ടാക്കിയതാ.
ആ,
കലക്കി ഒന്ന് വെക്കണം, എന്നിട്ട് അതിൻ്റെ തെളി ഊറ്റിയിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ ആ അതെ.
ഇതൊക്കെ അറിയില്ല കേട്ടോ, അത് അമ്മയ്ക്ക് അറിയാം. നല്ല ടേസ്റ്റാ ഉണ്ടാക്കിയാല്. ഇത് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല ഇതേവരെ.
കഴിച്ചു നോക്കിട്ടേ ഉള്ളൂ അമ്മേ?
കഴിച്ചു നോക്കിയിട്ടുണ്ട്, നല്ല ഇഷ്ടമാണ് കഴിക്കാൻ.
ആ ആ
അപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി വെക്കുകയാണ്.
അതെ
തെളിയാവണം അല്ലേ അമ്മ?
ആ തെളി ഊറ്റി കളയണം.
തെളി ഊറ്റി കളയണം. ആ
അപ്പോൾ മുത്തശ്ശിതേ കുറച്ച് സൂക്ഷിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ അത് അമ്മൂന് കണ്ടുപിടിച്ചു. അപ്പോൾ അമ്മൂന് വലിയ ഇഷ്ടമാണ് കൂവ വിരകിയത്. ഞാൻ ഉള്ളപ്പോഴല്ലേക്ക് കഴിക്കാൻ പറ്റൂ, നിങ്ങൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിക്കണില്ലേ, അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇതായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ പിന്നെ ഞാനിതിങ്ങനെ കലക്കി വെച്ചു എന്നേ ഉള്ളൂ.
ആദ്യം നമ്മൾ കേസരി ഉണ്ടാക്കാന്നാ വിചാരിച്ചത്.
ഓണക്ക ശരിക്കും തിരുവാതിരക്കാണ് ഇത് ഉപയോഗിക്കുക പണ്ടൊക്കെ.
അതെ
ഇപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പം എപ്പോൾ സാധനം ഉണ്ടെങ്കിലും എപ്പോൾ കടയിൽ നിന്നും കിട്ടും.
അതെ.
മറ്റേത് ആ കാലത്ത് മാത്രം നമ്മൾ ഉണ്ടാക്കി. പിന്നെ ഫ്രിഡ്ജും കാര്യങ്ങളൊന്നുമില്ല. ചിലപ്പോൾ ഇത് പൂക്കൊന്നുമില്ല കേട്ടോ, പുറത്തിരുന്നാലും ഒരു കേടും വരില്ല. അത്ര ഉണക്കി.
നമ്മളിവിടെ തന്നെ ഇടിച്ച് കൂവ വാങ്ങി ഇടിച്ചൊക്കെ ഉണ്ടാക്കിയതാണല്ലോ, വെയിലിനൊക്കെ വെച്ച് നല്ല ഉണക്കി.
അതെ അതെ അതെ, ഒരു കേടും വരില്ല. മരുന്നിനും പറ്റൂല. മൂത്രത്തിന് എന്ത് മൂത്രച്ചൂടിന് ഇത് ഉപയോഗിക്കും ചിലർ, ഇത് കലക്കി കുടിക്കും വേനൽക്കാലത്ത്, അത് നല്ലതാണ്.
ആ, മൂത്രച്ചൂടിന്. അതെ, വേനൽക്കാലത്ത് നല്ലതാണ്.
അപ്പം അതിന് കുറച്ച് മുത്തശ്ശി വേറെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് ആരും കണ്ടുപിടിക്കില്ല, അങ്ങനത്തെ സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്.
ആ അമ്മേ, നമ്മളെന്താ ഉപ്പേരി വെക്കുക?
ആ ആ ഉപ്പേരിക്കാണ് ഇപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നത്.
പച്ചക്കറി കൊണ്ടുവന്നാ അത് കഴിഞ്ഞു.
അപ്പൊ പ്രസീതേ, ആ അപ്പൊക്കൊരു ഐഡിയ കിട്ടി.
ആ ആ ആ
ഞാൻ എപ്പോഴും അമ്പലത്തിലേക്ക് പോവാറില്ലേ, അപ്പൊ ഇപ്പുറത്തുള്ള കുറച്ച് ചേന ഉണ്ടല്ലോ, അതിലൊക്കെ പുതിയ ഇലയൊക്കെ ആയി വന്നിട്ടുണ്ട്.
ആ എന്നാ അത് അതെയോ? ആ എന്നാ അതുണ്ടാക്കാം.
അപ്പൊ അതിൻ്റെ അത് എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണല്ലോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ കുറച്ച് നാളിക കുറച്ചായാലും കുറച്ച് നാളികേരം ചിരകിട്ടാൽ അത് ഇഷ്ടംപോലെ ഉണ്ടാവുകയും ചെയ്യും.
ആ ആ നാളികേരം പച്ചമുളകൊക്കെ ചതച്ചിട്ടിട്ടുണ്ട്.
അപ്പൊ എന്നാ അതെ അതെ, പിന്നെ പുളിങ്കറിയല്ലേ, അത് നല്ലതാണ് ചേനയുടെ ഇല ഉപ്പേരി.
ആ അതെ അതെ അതെ, ഒരു ഇലക്കറി ആയിക്കോട്ടെ അന്ന് അല്ലേ?
അപ്പൊ ഇലക്കറി ആയിക്കോട്ടെ, വയറിനൊക്കെ നല്ലതാണ്.
ആയിക്കോട്ടെ.
ഇനി അതെന്നാ പോവുക, വേഗം വരൂ വേഗം വരൂ.
ആ എന്നാ നമുക്ക് പോയിട്ട് അത് എടുത്തിട്ട് വരാം.
കൂട്ടാൻ ഇപ്പൊ വിസിൽ രണ്ടെണ്ണപ്പാവും.
ആ വേഗം വരാം. ചേനയുടെ സംഭവം ഇല നല്ല ടേസ്റ്റാട്ടോ അത്. ഏതായാലും നമുക്കേ പച്ചമുളക് ആ ഞാൻ ഞാൻ എപ്പോഴാ ശ്രദ്ധിച്ചത്.
പച്ചമുളക് ഇപ്പൊ പൊട്ടിക്കല്ലോ കേട്ടോ. അതവിടെ ഇടയ്ക്ക് എനിക്ക് ചട്നിക്കൊക്കെ ഒന്ന് രണ്ടോ മൂന്നൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി അവിടെ നിർ ആ പ്രസീത ഞാൻ അവിടെ നിർത്തി വെച്ചതാണതേ.
ആ എന്തായാലും ആ വാങ്ങിയതുണ്ട്.
അത് പൊട്ടിക്കേണ്ട. അപ്പം മുളക് അത്യാവശ്യം വാങ്ങിയത് എൻ്റെ അടുത്തുണ്ട് അവിടെ.
ആ ഇനി നമുക്ക് അടുത്ത എന്തിനേലും.
അപ്പോൾ ഒട്ടും ഇല്ലാത്ത സമയത്ത് ആ അപ്പോൾ അവിടെ പുല്ലൊക്കെ പറിച്ചു കൊടുത്തു.
ആ നല്ല ഉണ്ട് കേട്ടോ ഇതുമ്മേ. ഞാൻ അപ്പഴാ ശ്രദ്ധിച്ചത്.
ഇനി കുറച്ച് വളം എന്തെങ്കിലും ഇട്ട് കൊടുക്കണം.
ആ
ചാണകം കൊണ്ടേ വെച്ചതുണ്ട്, അതൊന്ന് ഇട്ട് കൊടുത്താൽ ഇത് കഴി അതായത് കഴിഞ്ഞ
അപ്പൊ നമുക്ക് പച്ചമുളക് വാങ്ങിയത് കഴിഞ്ഞാ എടുക്കാം അല്ലേ അമ്മേ?
അതെ.
കൊല്ലത്തെ കുറ്റിയാണ്.
ആ ആ ഉണ്ടായി ഉണ്ടായി.
കഴിഞ്ഞ കൊല്ലം ഇഷ്ടം പോലെ ഉണ്ടായില്ലേ ഇതുമ്മല്. അപ്പം അതിൻ്റെ കുറ്റി തഴുത്ത് വന്നപ്പോൾ അങ്ങനെ നിന്നോട്ടേച്ച് വെച്ചതാണ്.
പെട്ടെന്ന് നമുക്ക് ഇല്ലാതെ നിൽക്കുമ്പോഴൊക്കെ കടയിൽ നിന്ന് വാങ്ങിയത് കഴിയൊക്കെ ചെയ്യുമ്പോ വേഗം പോയിട്ട് എടുക്കാം.
അതെ അതെ, അതിനൊക്കെ അല്ലേ ചട്നി. അതെ, അത് ഇപ്പം തന്നെ പൊട്ടിക്കണ്ട, അത് വന്നു കഴിഞ്ഞിട്ടാവൂലേ.
എന്നാലും ഒട്ടിക്കാൻ പോവാ.
ആ ആ അതെ.
പിന്നെ അങ്ങനെ മുരിങ്ങല്ലേ, മുരിങ്ങയുടെ അവിടെ ഉണ്ട് ഒരു പിന്നെ ഒരു മരം നിൽക്കുന്നുണ്ട്.
ആ ആ
അതും നല്ല അതിനോട് അതിന് ചിലത് പഴുത്തിരുന്നു, ഞാൻ പൊട്ടിച്ച് കൊണ്ടുവന്നു.
ആ അതാ അമ്മേ, ഇതാ അമ്മ പറഞ്ഞ ചേനയുടെ ഇല.
ആ അതാ പുതിയ ഇല വന്നിണ്ടേ.
ഓ, അത് എടുക്കാൻ തോന്നണില്ല കാണുമ്പോ. നല്ല ഇല. വേറെ ഇല്ലല്ലോ അമ്മേ?
വേറെ അപ്പുറത്തുണ്ട്.
ആ ആ ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ, മറുതണ്ട് പൊട്ടിയിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ, മറുതണ്ട്, അതിന് മറുതണ്ട് പൊട്ടുകയെന്നാ പറയാ.
അപ്പൊ എന്തായാലും നന്നായിട്ട് എടുക്കാം. ഇത് ശരിക്കും രണ്ടെണ്ണത്തിന് ഏതാ എടുക്കണ്ട്?
നല്ല ഇല എടുത്തോ, രണ്ടും കൂടി കൂട്ടി എടുത്തോളൂ ഉം.
കൂട്ടി എടുക്കാം അല്ലേ? ആ മൂന്ന്, രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്.
അപ്പൊ
കുട്ടുതാ.
ഉം.
ഇങ്ങനെ ഇല എത്ര ഇതായി വരുകൊണ്ടേ ചേന ചിലപ്പോ ചേന ഇപ്പൊ ചിലപ്പോ അത്ര വലിപ്പം ഉണ്ടായിക്കോളണമെന്നില്ല.
ആ മൂന്നെണ്ണം ഉണ്ട്. മൂന്നല്ല നാലൊക്കെ നാല്. ആ
എന്നാലും നമുക്ക് അവിയലൊക്കെ എടുക്കാനൊക്കെ ഇതിനൊക്കെയുള്ള ചേന കിട്ടി.
അതെ, അപ്പൊ എന്തായാലും ഇതൊന്ന് എടുക്കാം.
ആ ഒന്നും അതിന് രണ്ടും എടുത്തോളൂ.
ഉം.
പിന്നെ പുറത്ത് ഇതാ നിൽക്കണു.
ആ അവിടെ ഉണ്ട്, അപ്പുറത്തും ഉണ്ടല്ലോ അല്ലേ?
ഇതൊക്കെ ഞാൻ ഇടയ്ക്ക് എപ്പോഴും നോക്കി പോവാറുണ്ട്. അമ്പലത്തേക്ക് ഇതല്ലേ തൊഴാൻ പോവുക. അപ്പൊ
മുത്തശ്ശി ഉണ്ടല്ലോ കുട്ടു, വെറുതെ ഇരിക്കുമ്പോ മുത്തശ്ശീനെ തെരഞ്ഞു നോക്കി ചിലപ്പോ എവിടെ വിളിച്ചാലൊന്നും കേക്കില്ല.
ഉം.
അപ്പൊ എന്താ ഇതിന് മണ്ണിട്ട് കൊടുക്കലൊക്കെ മുത്തശ്ശിയുടെ പണി.
ഏതെങ്കിലും ചെടീന്റെ അടിയിൽ ഉണ്ടാവുന്നു അല്ലേ?
ആ അതെ,
അത് നോക്കൂ, മല്ലിക നോക്കൂ കിട്ടുവോ?
ആ ആ
നമ്മളെ നമ്മളെ ഓണത്തിന് കൃഷിഭവനിന്ന് കിട്ടിയതാണ്.
ആ നല്ല ഇതിനൊക്കെ ഇട്ട് കൊടുത്തു, പുല്ലൊക്കെ പറിച്ച്.
ആ
പിന്നെ അതാ വെണ്ട, അതൊക്കെ മുത്തശ്ശിയുടെ കൃഷിയാട്ടോ.
അതെ.
പയറ്.
ഇപ്രാവശ്യം അത്ര നന്നായില്ല. എന്താ വെച്ചാൽ ഇടയ്ക്ക് ഇടയ്ക്ക് മഴയെ
ആ മഴ ഉള്ളോണ്ടാവും അമ്മേ.
ഉം.
കാലാവസ്ഥ ഒക്കെ മാറുകൊണ്ടേ.
അതെ.
അപ്പൊ മഴ ഇല്ലാത്ത സമയം ഇനിയിപ്പോ ആണെങ്കിൽ എന്തെങ്കിലും പ്രാണികൾ വരും, അങ്ങനെ നാശാവും. പിന്നെ നമ്മൾ രാസം അങ്ങനത്തെ വളമൊന്നും ഉപയോഗിക്കില്ലല്ലോ, ചാണകമോ പിന്നെ മറ്റേ കടലപ്പിണ്ണാക്കൊക്കെ കൂട്ടിയിട്ട് മുത്തശ്ശി അങ്ങനെയാണ് വളം ഉപയോഗിക്കാറ്.
ആ അതെ, അതാണ്.
അപ്പൊ കിട്ടിയില്ലാമേ?
മതിയോ? ഒന്നുകൂടി എടുക്കാം അല്ലേ?
ആ കുറച്ചുകൂടെ ഇവിടുന്ന് എടുത്തോളൂ. ഇനി ഇനി അതിൽ എടുക്കണ്ട.
ആ
ഇവിടുന്ന് ഇവിടെ അവിടെ അപ്പുറം അപ്പുറമൊക്കെ ഉണ്ട്.
ഒന്നൊന്നും എടുത്തോളൂ.
പിന്നെ ആ പിന്നിൽ വേണമെങ്കിൽ അതാ അവിടെ ഇഷ്ടം പോലെ.
ആ അവിടെ ഉണ്ടല്ലോ അല്ലേ? ഉം. അപ്പൊ അമ്മ ഇതാ ഉപ്പേരിക്കുള്ളതായി നമുക്ക്.
അതെ അതെ.
അത്ര മതി എല്ലാവർക്കും.
പിന്നെ ചെറിയ മറുതണ്ട് പൊട്ടിയതേ മോരൊഴിച്ചതിന് എന്താ സ്വാദ് വെച്ചിട്ടാ, നല്ല കൊഴുപ്പും കൂടി നല്ല ടേസ്റ്റാണ് അതും.
ആ ആ ആ ആ
അത് വേറെ ദിവസം ഉണ്ടാക്കാം മോര് കറി അല്ലേ?
അതെ അതെ അതെ. നമ്മളെ വിസിലിന്റെ സൗണ്ട് കേൾക്കണ്ട അമ്മേ?
ആ ഉണ്ട്.
ആ
അമ്മൂനോട് ഓഫാക്കാൻ പറഞ്ഞിട്ടാ പോകുന്നത്.
ആ ആ
രണ്ട് കുക്കല ആയിക്കോ, രണ്ട് കുക്കലായിക്കോട്ടെ.
ആദ്യം ഒന്നാ വിചാരിച്ചു, പക്ഷെ ചേന ഉള്ളോണ്ട് എന്തായാലും രണ്ടെണ്ണം ആയിക്കോട്ടെ.
ആ ഇനിയിപ്പോൾ അഥവാ ചൊറിച്ചിലൊക്കെയുള്ള ചേനയാണെങ്കിലോ?
ആ അതെ,
അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും രണ്ടെണ്ണമായ നിർത്തിക്കോളൂ കേട്ടോ പറഞ്ഞിട്ടുണ്ട്.
ആ ആ. അപ്പൊ മുത്തശ്ശി എല്ലാം നുറുക്കയില്ല മുത്തശ്ശി?
നമ്മൾ നുറുക്കിയതിന് ശേഷം കഴുകിയാൽ മതി.
അതെ, ചേനേൻ്റെ എല്ലാം നുറുക്കുന്നു.
അപ്പൊ നമ്മള് കൂവ വിരകിയതിനുള്ള ശർക്കര കുറുക്കാൻ വെച്ചു. അഞ്ചാറ് അച്ചല്ലോ കേട്ടോ, കുറച്ചല്ലേ നമ്മൾ ഉണ്ടാക്കണുള്ളൂ കേട്ടോ.
ആ
അതുകൊണ്ട് ഇനി ഒന്ന് ഉരുകിക്കോട്ടെ. അപ്പൊ നമുക്കത് അരിച്ചെടുക്കണം.
ആ
ആ റെഡി. അപ്പൊ നമ്മള് ശർക്കരയൊക്കെ ഉരുകി റെഡിയായി. ഇനി ഓഫ് ചെയ്യട്ടെ. ഇനി ബാക്കി പണികളൊക്കെ മുത്തശ്ശിക്ക് കേട്ടോ അറിയുള്ളൂ. ഞാനങ്ങനെ കൂവ payasam, അതായത് കൂവ വരകിയത് ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചതാ. അപ്പൊ നമുക്ക് പിഴിഞ്ഞ് വെക്കാം കുറച്ച്.
അതെ.
നല്ലോണം തിളച്ചോട്ടെ, എന്നാലൊക്കെ പുളി ഇതിലേക്കൊക്കെ പിടിക്കുള്ളൂ നല്ലോണം.
ആ
കുക്കറിന്ന് ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ പുളിങ്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ കറിവേപ്പില കുറച്ചിട്ട് ഇനി അരച്ച് കൂട്ടാം. അപ്പം നമ്മളെ പുളിങ്കറി റെഡിയായി. നമുക്ക് വറുത്തിടാം.
അതെ, വറുത്തിടാം.
ഇതാ അപ്പം നമുക്ക് ഇത് വാങ്ങി വെക്കാം. കുട്ടു, ഇത് ഓർമ്മ ഉണ്ടോ കുട്ടുവിന്?
ഉം.
ഇത് എവിടുന്നാ നമ്മൾ വാങ്ങിയെന്ന്?
ഉം. ഇല്ല, ഓർമ്മയില്ല.
തൃശ്ശൂരിന്ന്.
തൃശ്ശൂർ.
അന്ന് നമ്മൾ തൃശ്ശൂർ പോയില്ലേ, നമ്മൾ ആട്ടുകല്ലും അങ്ങനത്തെയൊക്കെ വാങ്ങാൻ വേണ്ടി.
ആ
അപ്പം ആ പോയ സമയത്ത് അവിടുന്ന് കണ്ടപ്പോൾ വാങ്ങിയതാ.
ആ ആ
നല്ല സൗകര്യം എന്താ അറിയോ, ടൈലിൽ പെട്ടെന്നൊക്കെ പാത്രം വയ്ക്കുമ്പോൾ നല്ല ചൂടുണ്ടാവുമല്ലോ.
അതെ.
അപ്പം അത് അതേപോലെ ചൂടിക്കയറ് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിലൊരു തരിക അതിൽ വെച്ചിട്ട് ഇത് വെച്ചാൽ ചൂടടിയിലേക്ക് തട്ടില്ല.
ഉം. ആ
നമുക്ക് വറുത്തിടാം കേട്ടോ.
ഉം. ഇപ്പൊ നമ്മളെ പുളിങ്കറി റെഡി ആയില്ലേ അമ്മേ?
പുളിങ്കറി റെഡിയായി.
Ready ready.
ഇനി മുത്തശ്ശിയുടെ സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ ഇനി അടുത്തത് ഉണ്ടാക്കണത്.
ആ ആ
അപ്പോൾ ശർക്കര ഉരുക്കി അരിച്ച് വെച്ചതാണ്.
അമ്മ അപ്പം ആദ്യം നെയ്യ് ഒഴിച്ചോ?
നെയ്യ് ഒഴിച്ചു.
ആ
അപ്പോൾ ദാ കുറച്ച് നാളികേരെ ചിരകിതിട്ട് കൊടുത്തു. ഇനി വേണമെങ്കിൽ കുറച്ച് ആയി കഴിഞ്ഞതിന് ശേഷം മീതെ വേണമെങ്കിൽ കാണാൻ വിതറി കൊടുക്കാം.
അതെ.
പിന്നെ ഈ പഴം നുറുക്കി വെക്കട്ടെ. നേന്ത്രപ്പഴം നുറുക്കിയിടാം.
വേഗം ആവൂലേ അമ്മേ?
അത് താമസമൊന്നുമില്ലേ, വേഗമാവും.
ആ
ഉണ്ടോ ഇപ്പം തന്നെ ആയി തുടങ്ങിയില്ലേ.
ആ ഈ വേഗമായി കേട്ടോ. ഇനി കുറച്ച് ഏലക്കായ അവസാനം അടിയിലൂടെ പൊടിച്ചത്.
അത് ഒടുക്കട്ടാലും മതി, പൊടിച്ച് വെച്ചതാണല്ലോ.
ആ ആ
ഇപ്പോട്ടാലും കുഴപ്പമൊന്നുമില്ല.
അമ്മ എവിടെ വെച്ച ഏലക്കായ? പിന്നെ നമുക്ക് പഴം ഇതിലേക്ക് നുറുക്കിയിടാം,
നുറുക്കിടാം. നെയ്യ് ഒഴിച്ചു കൊടുത്ത് എന്തിനാ അറിയോ? അധികം അടി പിടിക്കാതിരിക്കാനാണ്.
അടി പിടിക്കാതിരിക്കാൻ. ആ പഴം ഇട്ടാലേ ഇത് കഴിക്കുമ്പോൾ ഇടയ്ക്കിങ്ങനെ കടിക്കും.
കടിക്കുകയും ചെയ്യും.
അതെ, നല്ല സ്വാദാ.
ഇനി വേണമെങ്കിൽ നാളി ചിലവർ നാളികേരം വറുത്തിട്ട് ആ നുറുക്കിയിടുന്നവരുണ്ട്.
ഇടൂലേ? അണ്ടിപ്പരിപ്പൊക്കെ ഇടുന്നവരുണ്ട് അല്ലേ അമ്മ?
ആ അതിപ്പോൾ പലതും ചെയ്യണ്ടല്ലോ.
ആ
കൽക്കണ്ടം ഇടുവോ?
ഏ കൽക്കണ്ടല്ലേ
ഇല്ല, കളിക്കണ്ടല്ലേ കേട്ടോ.
ഇല്ലല്ലേ?
അത് കൽക്കണ്ട ഇടുന്ന കഠിന പായസത്തിനാണ്.
ആ ആ
അത് കുട്ടി അന്ന് കഴിച്ചിട്ടുണ്ടാവും. ഓണക്കാലത്ത് ഉണ്ടാക്കിയില്ലേ നമ്മൾ, അതിനാണ്.
ആ ആ ആ
ഇനി കുറച്ച് ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുത്താൽ മതി. ഇത് റെഡിയായി. കാണുമ്പോൾ എത്ര കുറച്ചേ ഉണ്ടായിരുന്നു ഇപ്പോൾ കണ്ടു ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ.
നമ്മൾ ഏലക്കായും കൂടെ എവിടെ?
അതെ
ഇപ്പോൾ ഏലക്കായ എവിടെ?
ഒരു ഗ്ലാസ്സിലുണ്ട് അവിടെ എടുത്ത് വെച്ചിട്ട്.
അടുത്തായിരുന്നു. ആ പെട്ടെന്ന് കണ്ടില്ല. അപ്പൊ അതാ കുറച്ച് മതിയില്ലേ അമ്മ?
കുറച്ച് മതി. അപ്പോൾ ഇത് റെഡി ആയിട്ടോ.
എത്ര വേഗമായി, ഞാൻ അത്ര വേഗമാവും വിചാരിച്ചില്ലേ.
ആ
ഞാൻ കുറച്ച് സമയം ഉണ്ടെന്നാ വിചാരിച്ചു. പക്ഷെ ഞാൻ അവിടെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കൊണ്ടുവരില്ലല്ലേ നമ്മളെ കാറ്ററിങ്ങിനൊക്കെ ഉള്ള സ്ഥലത്തുനിന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി.
പിന്നെ തിരുവാതിരയ്ക്കാണെങ്കിൽ തിരുവാതിരയ്ക്ക് കുറേ ആൾക്കാർ ഏൽപ്പിക്കും.
ആ അതെ അതെ
ഒന്നിച്ച് അമ്പലത്തിലേക്ക് രണ്ട് കിലോ മൂന്ന് കിലോ പൊടിയൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതൊക്കെ വലിയ അവിടെ ഷെഡിൽ നിന്നാണ് ഉണ്ടാക്കി കൊടുക്കാറ്.
അതെ. അപ്പോൾ അതാ കുറച്ച് നാളികേരം ബാക്കിയുണ്ട്.
മുത്തശ്ശി മാറ്റി വെച്ചതാണ്.
അതെ,
വാങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് ഇട്ട് ഇളക്കാൻ വിചാരിച്ചിട്ടേ ഭംഗി കിട്ടും.
അത് കാണുമ്പോൾ ഒരു ഇതും പിന്നെ നമ്മൾ ആ പിന്നെ നമ്മൾ ഇങ്ങനെ കടിക്കണ പോലെ ഉണ്ടാവും നാളികേരത്തിൻ്റെ. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളെ രണ്ടാമത്തെ ഐറ്റം റെഡി ആയി കേട്ടോ.
അതെ
ഇനി ഒരു രണ്ട് മൂന്ന് ഐറ്റം കൂടെ ഉണ്ടാക്കാണ്ട്.
അതെ.
നമ്മളിവിടെ പോയി.
നമ്മളിനി വെണ്ടയ്ക്ക മസാല ഫ്രൈ അല്ലാതെ നമ്മളെ കാ സ്റ്റാർട്ട് നമ്മളിനി കായ മസാല ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യണം, പെരുംജീരകത്തിന്റെ പൊടിയാണ് കേട്ടോ ഇടണത്. അത് മതിയാവും, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം മതി കേട്ടോ.
ഇനി ഇത് അടുത്തത് നമ്മളെ നേരത്തെ തന്നെ ഒരു
നമ്മളുടെ കായ അതാ വെള്ളത്തിൽ അമ്മ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത്.
കറ പോവാൻ വേണ്ടിയിട്ടേ നേരത്തെ തന്നെ വെള്ളത്തിലിട്ടിച്ചു.
അതെ അതെ,
മഞ്ഞൾപ്പൊടി ഇതിൽ ഞാൻ ഇട്ടിട്ടില്ലേ അമ്മോ?
ഇല്ല അല്ലേ?
ഇല്ല, അതിന് നമ്മളിനി ഇടൂലോ.
ആ ആ ആ ഇനി നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ടോ, കുറച്ചധികം മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് വഴറ്റട്ടെ കേട്ടോ.
പുളി വേണമെങ്കിൽ ഇടാം.
ആ അല്ല, അത് കുഴപ്പമില്ല, കുറച്ച് ഉപ്പെടുത്തോളൂ എന്നാ.
ആ അല്ല പിടിക്കാണ്ടോ. പൊടിയുപ്പ് ലേശം അല്ലേ?
അതെ അതെ, ഇത് ജസ്റ്റ് ഒന്ന് വെന്താ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ആ കുറച്ചിട്ടാ മതിയേ. ആ മതി മതി, ജസ്റ്റ് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മസാല, ആ അതെ, മസാല ഫ്ലേവറുകൾ എന്തൊക്കെയാ ചേർക്കണമെന്നൊക്കെ.
അരച്ച് വെക്കാം. ആ പിന്നെ നമുക്ക് കറിവേപ്പിലയും കൂടെ ഇടണം.
ആ ഇത് നല്ല ടേസ്റ്റ് ആട്ടോ. ഈ ഒരു കായ ഫ്രൈയും അതുപോലെ തന്നെ കുറച്ച് തൈരും മാത്രം മതി ശരിക്ക് ചോറുണ്ണാൻ.
ചോറ് അതെ,
ഇത് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് cook ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളുടെ ചേനയുടെ ഉപ്പേരിയൊക്കെ ഇവിടെ റെഡിയായി. ഇനി നാളികേരം
ചതച്ചതും കൂടെ ഇട്ടാൽ മതി.
ഇട്ടാൽ മതി.
കുട്ടുവോ ഇപ്പൊ എത്ര ഉണ്ട് ചേനയുടെ ഉപ്പേരി?
ഉം?
കുട്ടു എന്തായാലും ഞാൻ മുത്തശ്ശി നുറുക്കണ കണ്ടപ്പോ പറഞ്ഞത് ഇതിന് എത്രയൊക്കെ ചോദിച്ചില്ലേ?
ആ ആ.
അതെ, കുട്ടി
അപ്പൊ കുട്ടി ഇതൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നോക്കാം എങ്ങനെയാ അവസ്ഥ. ആ വെന്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. ഇനി നമുക്ക് മസാല ഇട്ടിട്ട് ഒന്ന് വേവിക്കണം.
നല്ല കനം കുറച്ച് നുറുക്കിണ്ടല്ലോ, അതാ പെട്ടെന്നായത്.
അതെ അതെ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടി, എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടിയുടെ സ്പൂൺ ഇതിലുണ്ടായിരുന്നു, തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ മല്ലിപ്പൊടി. അതുപോലെ തന്നെ കുറച്ച് ജീരകപ്പൊടി. ആ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
മുത്തശ്ശിയുടെ രസികൻ സംഭാരം.
സ്പെഷ്യൽ സംഭാരം.
അതെ, അമ്മുദാ ഇതിന്റെ ടേസ്റ്റ് നോക്കിക്കണു, എനിക്ക്
നമുക്ക്
അതെ അതെ
മനസ്സിലായി.
സംഭാരം നല്ല ഇഷ്ടാ. നമ്മൾ എപ്പോ ഉണ്ടാക്കുമ്പോഴും കുറച്ച്
അതെ.
അതെ, അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ച് മുഴുവൻ എടുക്കരുത്, അപ്പൊ തന്നെ കൊണ്ടുപോയി വന്നേ.
കുടിക്കും.
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് വിഭവങ്ങൾ കേട്ടോ.
അതെ
അതെ, അപ്പൊ ഇന്നലെ മുത്തശ്ശി ശാപ്പാന്റെ വീഡിയോ ഒക്കെ ഇട്ടത് എല്ലാ മക്കൾക്കും നല്ല അഭിപ്രായം ഉണ്ടായതാ. അമ്മാതിരി മുത്തശ്ശിയുടെ ഇന്നത്തേനും എല്ലാം നല്ല അഭിപ്രായം വിചാരിക്കണു.
അതെ, By.
Okay, bye bye.